നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എൽ ഡി സി പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് അറിയാൻ വേണ്ടിയിട്ട്, അതായത് എൽ ഡി സി പരീക്ഷ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാല് ജില്ലകളിലെയും എൽ ഡി സി പരീക്ഷ അവസാനിച്ചിരിക്കുന്നു. ഇപ്പം ഒടുവിൽ നൽകി നമുക്ക് ലഭിച്ച ഒരു വിവരം എന്ന് വെച്ചാൽ എന്താണ്? യെസ്, ഇത്തവണ L D C L D clerk പരീക്ഷ അപേക്ഷിച്ചവരിൽ അമ്പത്തി ഒന്ന് ശതമാനം അപേക്ഷിച്ചവരിൽ അമ്പത്തി ഒന്ന് ശതമാനം മാത്രമേ പരീക്ഷ എഴുതിയുള്ളൂ. ഇനി കൺഫർമേഷൻ എടുത്ത് കൺഫർമേഷൻ കൊടുത്ത ആൾക്കാരോ, ഈ കൺഫർമേഷൻ കൊടുത്തവരിൽ എത്ര ആൾക്കാർ, എത്ര ശതമാനം? അറുപത്തി ഒമ്പത് ശതമാനം ആൾക്കാർ മാത്രമേ പരീക്ഷ എഴുതിയിട്ടുള്ളൂ. അപ്പം അത്തരം കാര്യങ്ങൾ ഓരോ ജില്ലയിലും എത്ര ആൾക്കാർ പരീക്ഷ എഴുതി എന്നാണ്, ഓരോ ഓരോ ജില്ലകളിലും എത്ര ആൾക്കാർ പരീക്ഷ എഴുതി, അതുപോലെ കഴിഞ്ഞ L D C cut off അവരിൽ എത്ര മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, എത്ര ആൾക്കാർക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട്, റാങ്ക് ലിസ്റ്റിൽ എത്ര ഉൾപ്പെട്ടിട്ടുണ്ട്, അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താക്കുക, നമ്മുടെ ചാനൽ ആദ്യം മുതൽ നമ്മുടെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണേ. അപ്പം തിരുവനന്തപുരം ജില്ലയിൽ നടന്നപ്പോഴാണ് തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം ജില്ലയിൽ ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നടന്നത്. അപ്പോൾ പരീക്ഷ എഴുതിയവർ എത്രയാണ്? യെസ്, തൊണ്ണൂറ്റി ഒന്നായിരത്തി തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേര് പരീക്ഷ എഴുതി. അതുപോലെ കണ്ണൂർ കണ്ണൂർ കൊല്ലം ജില്ലയിൽ യെസ് കൊല്ലം ജില്ലയിൽ എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ്, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത് പേര് കൺഫർമേഷൻ നൽകി. അപ്പം അതൊന്നും ഞാൻ എന്താക്കുന്നില്ല, ഞാൻ ഇവിടെ എടുത്തെഴുതി പറയുന്നില്ല. പകരം എന്താക്കുക, കഴിഞ്ഞ തിരുവനന്തപുരം ജില്ലയിലെ അതുപോലെ തന്നെ ഓരോ ജില്ലയിലെയും കട്ട് ഓഫ് മാർക്കുകൾ എത്രയാണ്, ഇനി കട്ട് ഓഫ് ഉയരുമോ എന്നൊക്കെ നമുക്ക് അവസാനം ചർച്ച ചെയ്യാം കേട്ടോ. അപ്പം തിരുവനന്തപുരം ജില്ല എടുത്താൽ തിരുവനന്തപുരം ജില്ല എടുത്താൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരുവനന്തപുരം ജില്ലയിലെ L D C cut off എത്രയാണ് കൂട്ടുകാരെ? L D C cut off അമ്പത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ L D C Thiruvananthapuram L D C തിരുവനന്തപുരത്തിൻ്റെ cut off എത്രയാണ്? അമ്പത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴ്. അപ്പം നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് നമ്മുടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേരെ ഉൾപ്പെടുത്തിയിട്ട് റാങ്ക് ലിസ്റ്റ് പുറപ്പെടുവിച്ചല്ലേ. അതിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട കൂട്ടുകാർ എത്രയാണ്? യെസ്, ആയിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് പേര് മെയിൻ ലിസ്റ്റിലും ബാക്കിയുള്ള ആൾക്കാർ ഷോർട്ട് എന്താണ് സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിട്ട് ആകെ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേരുടെ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടെ rank list P S C പ്രസിദ്ധീകരിച്ചു. അതിൽ ഇതുവരെ നിയമനം ലഭിച്ച ആൾക്കാർ എത്രയാണ്? എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് പേർക്ക്. എത്രയാണ്? എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് പേർക്ക് മാത്രമാണ് ഇതുവരെ നിയമനം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പം എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ എന്താണ് ഇതിൽ കൂടുതൽ അല്ലെങ്കിൽ എന്തെങ്കിലും അതിന് ശേഷം ഈ കണക്കുകൾ പ്രകാരം ഈ കണക്കുകൾക്ക് ശേഷം എന്തെങ്കിലും നിയമനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തിരുവനന്തപുരം ജില്ലയിലെ cutoff എത്രയായിരുന്നു? അമ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ്. ഇനി കൊല്ലം ജില്ല എടുത്താലോ, കൊല്ലം ജില്ലയിലെ cutoff എത്രയാണെന്ന് അറിയോ? അത് അമ്പത്തി നാല് പോയിൻറ്റ് ആറ് ഏഴ്. കൊല്ലം ജില്ലയിലെ L D C cut off എത്രയാണ്? അമ്പത്തി നാല് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു. അതിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാർ മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി എട്ട് പേരും റാങ്ക് ലിസ്റ്റിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ്റി രണ്ട് പേരുമാണ് ഉൾപ്പെടുത്തി ആയിരത്തി അറുന്നൂറ്റി രണ്ട് പേരുമാണ് ഉണ്ടായിരുന്നല്ലേ. അതിൽ ഈ ആയിരത്തി അറുന്നൂറ്റി രണ്ട് പേരിൽ നിയമന ശുപാർശ ലഭിച്ചത് എത്ര ആൾക്കാർക്ക് മാത്രമാണ്? അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ആൾക്കാർക്ക് മാത്രമാണ് യെസ് കൊല്ലം ജില്ലയിൽ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. ഇനി പത്തനംതിട്ട ജില്ല എടുത്താലോ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ cutoff അമ്പത്തി രണ്ടായിരുന്നു. പത്തനംതിട്ടയിലെ cutoff എത്രയായിരുന്നു? അമ്പത്തിരണ്ടായിരുന്നു. മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് പേരും ആ സപ്ലിമെൻ്ററി ലിസ്റ്റ് ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരായിരുന്നു ആ പത്തനംതിട്ട ജില്ലയിലെ എൽ ഡി ക്ലർക്കിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഉൾപ്പെട്ടത്. ആ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് പേരിൽ നിയമന ശുപാർശ ലഭിച്ചത് എത്ര പേർക്ക് മാത്രമാണ്? യെസ്, നാനൂറ്റി നാൽപ്പത്തെട്ട് പേർക്ക് മാത്രമാണ് നിയമന ശുപാർശ ലഭിച്ചത്. ഇനി ആലപ്പുഴ ജില്ല എടുത്താൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ആലപ്പുഴ ജില്ലയിലെ cutoff നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഏഴ്. ആലപ്പുഴ ജില്ലയിലെ cutoff എത്രയാണ്? നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഏഴ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാർ എത്രയാണ്? മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാർ എഴുന്നൂറ്റി നാല്. റാങ്ക് ലിസ്റ്റിൽ ടോട്ടലി ആയിരത്തി മുന്നൂറ്റി അറുപത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേരുണ്ടായിരുന്നു. അതിൽ നിയമന ശുപാർശ ലഭിച്ചത് നാനൂറ്റി എഴുപത്തി എട്ട് പേർക്കാണ്. എത്ര ആൾ എത്ര പേർക്കാണ്? നാനൂറ്റി എഴുപത്തി എട്ട് പേർക്ക്. ഇനി കോട്ടയം ജില്ല എടുത്തു നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ cutoff എത്രയായിരുന്നു? അമ്പത്തി നാല് പോയിൻറ്റ് ആറ് ഏഴാണ്. എത്രയാണ്? അമ്പത്തി നാല് പോയിൻറ്റ് ആറ് ഏഴ്. അതിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാർ എത്രയാണ്? എണ്ണൂറ്റി നാൽപ്പത്തിനാല്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പേര്. ഇനി നിയമനം ലഭിച്ച എത്രയാണ്? നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരാണ്. അപ്പം ഒരു കാര്യം ഉറപ്പാണ്, എന്താണ്? ഇനി വരുന്ന എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഷോ എൽ ഡി സി ലിസ്റ്റിൽ എന്തായാലും എന്താണ് ആൾക്കാർ ഈ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ പകുതി, ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ പകുതി എണ്ണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നത് തീർച്ചയാണ്. അത് ആ നമുക്ക് കാണാം, പി എസ് സി ഭാഗത്ത് നിന്നും ഈ വരുന്ന റാങ്ക് ലിസ്റ്റിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ച ഒരു ഒരു കാര്യം തന്നെയാണ്. ഈ ഇത്രയും ഈ ആറ് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പേര് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റാങ്ക് ലിസ്റ്റിൽ പുറപ്പെടുവിച്ചല്ലേ. എങ്കിൽ തീർച്ചയാണ് ഇനി വരുന്ന പരീക്ഷ, ഇനി വരുന്ന rank L D C rank ലിസ്റ്റിൽ എത്ര പേർ മാത്രമേ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ? ഒരു അറുന്നൂറ് എഴുന്നൂറ് പേര് മാത്രമായിരിക്കും ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ആ സപ്ലിമെൻ്ററി ലിസ്റ്റ് ഉൾപ്പെടെ എഴുന്നൂറ് പേരെ അല്ലെങ്കിൽ എണ്ണൂറ് പേരെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും പി എസ് സി റാങ്ക് ലിസ്റ്റ് ഇടുക എന്നത് തീർച്ചയാണ്. ഓക്കെ അല്ലേ? അപ്പം അതിനനുസരിച്ച് കട്ട് ഓഫിലും വലിയ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നല്ലേ? കട്ട് ഓഫിൻ്റെ പ്രതീക്ഷിത കട്ട് ഓഫൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൃത്യമായിട്ട് ചർച്ച ചെയ്യാം. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കട്ട് ഓഫും റാങ്ക് ലിസ്റ്റിലും നിയമനം എത്രയാണ് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ, ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. Okay, yes. ഇനി ഇടുക്കി ജില്ല എടുത്താലോ? ഇടുക്കി ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കട്ട് ഓഫ് എത്രയാണെന്ന് അറിയോ? നാൽപ്പത്തി ഒമ്പതാണ്. എത്രയാണ്? നാൽപ്പത്തി ഒമ്പത്. അതിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് അഞ്ഞൂറ്റി എൺപത്തൊന്ന് പേരും റാങ്ക് ലിസ്റ്റിൽ ടോട്ടൽ ഉണ്ടായിരുന്ന ആൾക്കാർ എത്രയാണ്? അത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് പേര്. എത്ര പേർക്ക് എത്ര പേർക്കാണ് ഇടുക്കി ജില്ലയിൽ എത്ര ഇടുക്കി ജില്ലയിൽ നിയമന ശുപാർശ ലഭിച്ചത്? യെസ്, മുന്നൂറ്റി എഴുപത് പേർക്കാണ്. എത്ര പേർക്കാണ്? മുന്നൂറ്റി എഴുപത് പേർക്ക്. ഇനി എറണാകുളം എറണാകുളം ജില്ല എടുത്ത് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കട്ട് ഓഫ് അമ്പത്തി മൂന്നും ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേര് എന്നാണ്, ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേരാണ് അതിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. രണ്ടായിരത്തി മുന്നൂറ്റി എട്ട് പേര് റാങ്ക് ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അതിൽ രണ്ടായിരത്തി മുന്നൂറ്റി എട്ട് പേര് റാങ്ക് ലിസ്റ്റിലും ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് പേര് എന്നാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അതിൻ്റെ നിയമന നില എഴുന്നൂറ്റി അറുപത്തി മൂന്ന് എഴുന്നൂറ്റി അറുപത്തി മൂന്ന് എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ആൾക്കാർക്ക് ഇപ്പോൾ പി എസ് സി അഡ്വൈസ് നൽകിയിട്ടുണ്ട്. ഇനി തൃശ്ശൂർ ജില്ല എടുത്ത് നോക്കിയാൽ അതിൽ അമ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് അമ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ്. അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ രണ്ടായിരത്തി എൺപത് പേരും എം എണ്ണൂറ്റി എൺപത്തിനാല് പേര് മെയിൻ ലിസ്റ്റിലും നിലവിലെ നിയമന ശുപാർശ പോയിട്ടുള്ളത് അറുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്കുമാണ്. എത്ര പേർക്കാണ്? അറുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്ക്. ഇനി പാലക്കാട് ജില്ല എടുത്ത് നോക്കിയാൽ പാലക്കാട് ജില്ലയിലെ കട്ട് ഓഫ് അമ്പത്തിനാല് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് പേരെ ഉൾപ്പെടുത്തിയ റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ തൊള്ളായിരത്തി അമ്പത്തൊമ്പതും നിലവിലെ നടത്തിയ നിയമനങ്ങൾ അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത്. എത്രയാണ്? അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത്. ഇനി മലപ്പുറം ജില്ല എടുത്ത് നോക്കിയാൽ കട്ട് ഓഫ് അമ്പത്തി മൂന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് പേരെ ഉൾപ്പെടുത്തിയ റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണം തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലും നിയമനം ലഭിച്ചത് അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്കുമാണ്. ഇനി കോഴിക്കോട് ജില്ലയിൽ എടുത്ത് നോക്കിയാൽ അമ്പത്തി നാല് പോയിൻറ്റ് മൂന്ന് മൂന്ന് കട്ട് ഓഫ് വന്നിട്ട് റാങ്ക് ലിസ്റ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് പേരെ ഉൾപ്പെടുത്തുകയും ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ തൊള്ളായിരത്തി എൺപത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് പേര് മെയിൻ ലിസ്റ്റിലും നിലവിൽ അഞ്ഞൂറ്റി അറുപത്തിയേഴ് നിയമന ശുപാർശയും പോയിട്ടുണ്ട്. എങ്കിൽ വയനാട് ജില്ല എടുത്ത് നോക്കിയാലോ, വയനാട് ജില്ലയിലെ കട്ട് ഓഫ് അമ്പത് പോയിൻറ്റ് ആറ് ഏഴും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് മുന്നൂറ്റി എഴുപത്തിരണ്ട് പേര്, റാങ്ക് ലിസ്റ്റിൽ അഞ്ഞൂറ്റി എഴുപത്തെട്ട്. ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചത് ഇരുന്നൂറ്റി അറുപത്തിയേഴ്. എങ്കിൽ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ അമ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് അമ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പേരെ ഉൾപ്പെടുത്തിയ റാങ്ക് ലിസ്റ്റിൽ തൊള്ളായിരത്തി അറുപത് പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉൾപ്പെട്ടു. നിലവിൽ നിയമനം എത്ര വരെയാണ്? അറുന്നൂറ്റിയേഴ്. എത്രയാണ്? അറുന്നൂറ്റിയേഴ്. ഇനി കാസർഗോഡ് ജില്ല എടുത്ത് നോക്കിയാലോ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കട്ട് ഓഫ് അമ്പത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ അഞ്ഞൂറ്റി മുപ്പതും റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികളും ആയിരത്തി അറുപത്തിനാലും നിലവിലെ നിയമന ശുപാർശ ഇരുന്നൂറ്റി നാൽപ്പതുമാണ്. ഓക്കെ അല്ലേ? ഇതാണ് ഇത്രയും കണക്കാണ് ഇതുവരെയുള്ള നിയമന ശുപ എൽ ഡി സിയുടെ നിയമന ശുപാർശയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പി എസ് സിയുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.